മലയാളത്തിന്റെ ഗാനഗന്ധർവൻ യേശുദാസിന്റെ പുത്രൻ വിജയ് യേശുദാസ് പാട്ടുകളിലൂടെ മാത്രമല്ല, തന്റെ സ്വകാര്യ ജീവിതത്തിലെ മാറ്റങ്ങളിലൂടെയും അദ്ദേഹം എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ഭാര്യ ദർശനയുമായുള്ള വേർപിരിയലിന് ശേഷം വിജയ് എവിടെ പോയാലും ആർക്കൊപ്പം നിന്നാലും അതൊരു വൻ ഗോസിപ്പായി മാറാറുണ്ട്. ഇപ്പോൾ പേജ് 3 കോളങ്ങളിൽ ചൂടേറിയ ചർച്ചാ വിഷയം വിജയും പ്രിയ നടി മീര ജാസ്മിനും തമ്മിലുള്ള പുതിയ അടുപ്പമാണ്. ആരും അറിയാതെ ഒളിപ്പിച്ചു വെച്ച ചില നിമിഷങ്ങൾ ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. അർദ്ധരാത്രിയിൽ കടലിന് നടുവിൽ നടന്ന ഒരു വലിയ ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ വിജയ് യേശുദാസിനൊപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് മീര ജാസ്മിനാണ്. ഇരുവരും ഇത്രയധികം അടുപ്പത്തിലായിരുന്നു എന്നത് പലർക്കും പുതിയൊരു അറിവായിരുന്നു. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകർ ഈ ചിത്രങ്ങൾക്ക് താഴെ എത്തുന്നത്. രസകരമായ കാര്യം, ഈ ചിത്രങ്ങൾ വിജയോ മീരയോ തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ എവിടെയും പങ്കുവച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ ഇത്രയും വലിയ ഒരു ആഘോഷം ഇവർ എന്തിനാണ് രഹസ്യമായി വെച്ചത് എന്ന സംശയം ആരാധകർക്കിടയിൽ ദിവസം തോറും ബലപ്പെടുകയാണ്. ഇവർ ഇരുവരും മാത്രമല്ല, ഈ സെലിബ്രിറ്റി ഗ്യാങ്ങിൽ മറ്റു ചില പ്രമുഖരും ഉണ്ടായിരുന്നു. തെന്നിന്ത്യൻ താരം വിമല രാമൻ, ഭർത്താവ് വിനയ് റായ്, നടൻ മാധവൻ തുടങ്ങിയ പ്രമുഖരെല്ലാം ഈ ചിത്രങ്ങളിൽ ദൃശ്യമാണ്. ഒരു വലിയ സൗഹൃദ വലയത്തിന്റെ ഭാഗമായാണ് ഈ ആഘോഷമെങ്കിലും വിജയും മീരയും തമ്മിലുള്ള കെമിസ്ട്രിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. മീര ഇത്രയും കാലം എവിടെയായിരുന്നുവെന്നും വിജയുമായുള്ള ഈ സൗഹൃദം എന്നു മുതൽ തുടങ്ങിയതാണെന്നും പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയ് യേശുദാസിന്റെ പേരിനൊപ്പം ഏറ്റവും ഒടുവിൽ കേട്ടിരുന്ന പേരായിരുന്നു നടി ദിവ്യ പിള്ളയുടേത്. ഇരുവരും ലിവിങ് ടുഗെദറിലാണെന്നും വിവാഹിതരാകാൻ പോകുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ വളരെ സജീവമായിരുന്നു. എന്നാൽ മീരയ്ക്കൊപ്പമുള്ള ഈ പുതിയ ആഘോഷ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ദിവ്യയും വിജയും പിരിഞ്ഞു എന്ന വാർത്തകൾക്ക് അടിസ്ഥാനം ശക്തമാവുകയാണ്. പലയിടങ്ങളിലും വിജയുടെ കൂടെ സ്ഥിരമായി കണ്ടിരുന്ന ദിവ്യയെ ഇപ്പോൾ എവിടെയും കാണുന്നില്ല എന്നതും ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടുന്നു. താരങ്ങൾ തങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് എപ്പോഴും മൗനം പാലിക്കുകയാണ് പതിവ്. വിജയ് യേശുദാസ് തന്റെ പഴയ സൗഹൃദങ്ങൾ പുതുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം യാത്രകൾ നടത്തുന്നതെന്ന് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും മീര ജാസ്മിനുമായുള്ള ചിത്രങ്ങൾ നൽകുന്ന സൂചനകൾ മറ്റു ചിലതാണ്. മീര തന്റെ തിരിച്ചുവരവിന് ശേഷം വളരെ സെലക്റ്റീവായാണ് ചിത്രങ്ങളിൽ കാണപ്പെടാറുള്ളത്. ഇരുവരും ദുബായ് ആസ്ഥാനമായി നടക്കുന്ന ചില ഇവന്റുകളിൽ ഒരുമിച്ച് പങ്കെടുക്കാറുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. വിജയ് യേശുദാസിന്റെ വാക്കുകൾക്കായി എന്തായാലും ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ പുതിയ സൗഹൃദം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.